അതിരുകളില്ലാതെ കുതിച്ചുയരുന്ന വൈദ്യുതി ബില്ലുകൾ ഓരോ കുടുംബ ബഡ്ജറ്റിലും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിന്റെ റൂഫ് ടോപ്പ് സോളാർ പദ്ധതി കേരളത്തിൽ ഒരു നിശബ്ദ വിപ്ലവത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ശുദ്ധവും സുസ്ഥിരവും താങ്ങാനാവുന്നതുമായ സൗരോർജ്ജം ഉപയോഗിച്ച് വീടുകൾക്ക് കരുത്തു പകരാനുള്ള ഈ മഹത്തായ സംരംഭം രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ആവശ്യകതയ്ക്ക് മാത്രമല്ല, ഓരോ വീട്ടുകാരുടെയും സാമ്പത്തിക ഭദ്രതയ്ക്കും മികച്ച പരിഹാരമാണ് നൽകുന്നത്. ആകർഷകമായ സബ്സിഡി ഘടനയും ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന കുറഞ്ഞ പലിശ നിരക്കിലുള്ള വായ്പാ സൗകര്യങ്ങളുമാണ് ഈ പദ്ധതി കേരളത്തിലെ സാധാരണക്കാർക്കിടയിൽ ഇത്രയധികം സ്വീകാര്യത നേടാൻ കാരണം. ഈ പദ്ധതി കേരളത്തിന്റെ ഊർജ്ജ ഉപഭോഗത്തെയും പാരിസ്ഥിതിക നിലപാടുകളെയും സമൂലമായി മാറ്റിയെഴുതാൻ പ്രാപ്തിയുള്ള ഒരു ബഹുമുഖ പദ്ധതിയാണ്. റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് സർക്കാർ നൽകുന്ന വലിയ സാമ്പത്തിക സഹായമാണ്. സോളാർ പ്ലാന്റ് സ്ഥാപിക്കാൻ ആവശ്യമായ വലിയ തുക ഒറ്റയടിക്ക് മുടക്കാൻ സാധിക്കാത്തവർക്ക് ഈ സബ്സിഡി ഒരു വലിയ കൈത്താങ്ങാണ്. ഇൻസ്റ്റാൾ ചെയ്യുന്ന സോളാർ ശേഷി അനുസരിച്ച് സബ്സിഡിയുടെ തുകയിൽ വ്യത്യാസങ്ങളുണ്ടാകും. രണ്ട് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റിന് സ്ഥാപിക്കുന്നവർക്ക് മുപ്പതിനായിരം വരെ സബ്സിഡി ലഭിക്കും. മൂന്ന് കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റിന് സ്ഥാപിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് കിലോ വാട്ടിന് ലഭിക്കുന്ന മുപ്പതിനായിരത്തിന് പുറമെ അധികമായി വരുന്ന ഒരു കിലോ വാട്ടിന് പതിനെണ്ണായിരം കൂടി ലഭിക്കുന്നു. അതായത് മൂന്ന് കിലോ വാട്ടിന് മൊത്തം നാൽപ്പത്തി എണ്ണായിരം വരെ സബ്സിഡി ലഭിക്കും. മൂന്ന് കിലോ വാട്ടിന് മുകളിലുള്ള ഇൻസ്റ്റാളേഷൻ, അതായത് വലിയ ശേഷിയുള്ള പ്ലാന്റുകൾക്ക് പോലും ഒരാൾക്ക് ലഭിക്കുന്ന പരമാവധി സബ്സിഡി എഴുപത്തി എണ്ണായിരമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഈ സബ്സിഡി തുക പദ്ധതിയുടെ മൊത്തം ചെലവിൽ ഗണ്യമായ കുറവ് വരുത്തുകയും ഉപഭോക്താവിന്റെ അന്തിമ ബാധ്യത ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് രണ്ടേ പോയിന്റ് നാല് പൂജ്യം ലക്ഷം മുതൽ രണ്ടേ പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം വരെ ചെലവ് വരുന്ന ഒരു മൂന്ന് കിലോ വാട്ട് പദ്ധതിക്ക് എഴുപത്തെണ്ണായിരം വരെ സബ്സിഡി ലഭിക്കുമ്പോൾ ഉപഭോക്താവിന്റെ യഥാർത്ഥ നിക്ഷേപം ഒരു ലക്ഷത്തിലധികം രൂപ കുറയുന്നു. ഇതാണ് ഈ പദ്ധതി ജനകീയമാകുന്നതിലെ സുപ്രധാന ഘടകം. രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈട് ആവശ്യമില്ല എന്ന നിബന്ധന സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ്. സ്വന്തമായി വലിയ വസ്തുക്കളോ ആസ്തികളോ ഈട് വെക്കാൻ ഇല്ലാത്തവർക്ക് പോലും കുറഞ്ഞ മുതൽ മുടക്കിൽ ഈ പദ്ധതി തുടങ്ങാൻ ഇത് അവസരം നൽകുന്നു. രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ആറ് ശതമാനം ഫലപ്രദമായ നിരക്കിലാണ് വായ്പ ലഭ്യമാക്കുന്നത്. നിലവിലെ മറ്റ് വായ്പാ നിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറഞ്ഞ നിരക്കാണ്. കുറഞ്ഞ പലിശ നിരക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ഉപഭോക്താവിന്റെ ഇ എം ഐ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആവശ്യക്കാർക്ക് അവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സോളാർ ശേഷിക്ക് അനുസരിച്ച് ആറ് ലക്ഷം വരെ വായ്പ ലഭിക്കാൻ അർഹതയുണ്ട്. ഇത് വലിയ വീടുകൾക്കും കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ളവർക്കും ഉപകാരപ്രദമാണ്. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾക്ക് പലിശ നിരക്കിൽ വ്യത്യാസങ്ങളുമുണ്ട്. നിലവിൽ ഭവന വായ്പയുള്ളവർ സോളാർ വായ്പയുടെ പലിശ നിരക്ക് ഭവന വായ്പ നിരക്കിൽ സമാനമായി തുടരും. ഇത് കുറഞ്ഞ പലിശയിൽ കൂടുതൽ തുക വായ്പ എടുക്കാൻ അവരെ സഹായിക്കും. ഭവന വായ്പ ഇല്ലാത്ത ഉപഭോക്താക്കൾക്ക് സാധാരണ പലിശ നിരക്കിനൊപ്പം നൂറ് ബേസിസ് പോയിന്റ് അധികമായി പലിശ നൽകേണ്ടി വരും. വായ്പ വിതരണം ചെയ്ത തീയതി മുതൽ ആറ് മാസത്തേക്ക് മൊറട്ടോറിയം ലഭിക്കും. സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദനം ആരംഭിച്ച സ്ഥിര വരുമാനം ലഭിച്ച ശേഷം മാത്രമേ വായ്പ തിരിച്ചടവ് തുടങ്ങിയാൽ മതിയെന്ന സൗകര്യം ഉപഭോക്താവിന് ലഭിക്കുന്നു. പ്രീപേയ്മെന്റ് ചാർജുകളൊന്നുമില്ല. അതിനാൽ ഉപഭോക്താവിന് എപ്പോൾ വേണമെങ്കിലും വായ്പ അടച്ചു തീർത്ത് ക്ലോസ് ചെയ്യാം.
ഡോക്യുമെന്റേഷൻ നടപടികൾ ലളിതമാക്കിയതിനാൽ വായ്പ എളുപ്പത്തിൽ ലഭ്യമാക്കാനും പദ്ധതി വേഗത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കുന്നു. മറ്റേത് സംസ്ഥാനത്തെക്കാളും ഈ പദ്ധതി കേരളത്തിൽ കൂടുതൽ പ്രസക്തമാകാൻ ചില പ്രത്യേക കാരണങ്ങളുമുണ്ട്. കേരളത്തിൽ വൈദ്യുതി നിരക്ക് താരതമ്യേന കൂടുതലാണ്. വേനൽക്കാലത്ത് എയർ കണ്ടീഷണറുകളുടെ ഉപയോഗം വർദ്ധിക്കുമ്പോൾ വൈദ്യുതി ബില്ല് കുതിച്ചുയരും. റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുന്നതിലൂടെ ഈ ബില്ല് പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കും. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപഭോഗത്തിന് ഉപയോഗിക്കുകയും അധികമുള്ള വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകുകയും ചെയ്യുന്ന നെറ്റ് മീറ്ററിംഗ് സംവിധാനം വഴി ഉപഭോക്താവ് വൈദ്യുതി ബില്ലിന് പകരം വരുമാനം നേടാനും സാധിക്കും. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പരിസ്ഥിതി സൗഹൃദപരമായ ജീവിതശൈലിയോട് വലിയ താല്പര്യമുണ്ട്. ശുദ്ധമായ സൗരോർജ്ജം ഉപയോഗിക്കുന്നത് പരിസ്ഥിതിയോട് ഉത്തരവാദിത്തമുള്ള ഒരു നടപടിയായി അവർ കണക്കാക്കുന്നു. വൈദ്യുതി ഉൽപ്പാദനത്തിനായി മറ്റ് സംസ്ഥാനങ്ങളെയും കേന്ദ്രവിഹിതത്തെയും ആശ്രയിക്കുന്ന കേരളത്തിന് ഓരോ വീടും ഒരു ഉൽപ്പാദന കേന്ദ്രമായി മാറുമ്പോൾ ഊർജ്ജ സ്വയം പര്യാപ്തത കൈവരിക്കാനും സാധിക്കും. ഈ പദ്ധതി വ്യക്തിഗത നേട്ടങ്ങൾക്കപ്പുറം വലിയ ദേശീയ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ഉപഭോഗത്തിനുള്ള മികച്ച പ്രതിവിധിയാണ് സോളാർ. കൽക്കരി പോലുള്ള ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ രാജ്യം ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള കാലാവസ്ഥ ഉടമ്പടികൾ നിറവേറ്റാൻ ഈ പദ്ധതി സഹായിക്കുന്നു. ഹരിതഗൃഹ വാതകങ്ങളുടെ പുറന്തള്ളൽ കുറച്ച് കാർബൺ കാൽപ്പാടുകൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. സോളാർ പാനലുകളുടെ ശരാശരി ആയുസ് ഇരുപത്തഞ്ച് വർഷമാണ്. ഈ കാലയളവിനുള്ളിൽ മുടക്കിയ പണം തിരിച്ചു പിടിക്കുകയും പിന്നീട് ലഭിക്കുന്ന വൈദ്യുതി പൂർണ്ണമായും സൗജന്യമാക്കുകയും ചെയ്യുന്നു. കേന്ദ്ര സർക്കാരിന്റെ റൂഫ് ടോപ്പ് സോളാർ പദ്ധതി കുറഞ്ഞ പലിശ നിരക്കിലുള്ള വായ്പയും എഴുപത്തി എണ്ണായിരം വരെയുള്ള ആകർഷകമായ സബ്സിഡിയും ഉറപ്പുവരുത്തിക്കൊണ്ട് കേരളത്തിൽ ഒരു ഊർജ്ജ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി ബില്ലിൽ നിന്ന് മോചനം നേടാനും പരിസ്ഥിതി സൗഹൃദമായ ഒരു ജീവിതശൈലി സ്വീകരിക്കാനും രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയിൽ പങ്കുചേരുവാനുമുള്ള സുവർണ അവസരമാണ് ഈ പദ്ധതി ഓരോ പൗരനും നൽകുന്നത്. ലളിതമായ ഡോക്യുമെന്റേഷനും ഈട് ആവശ്യമില്ലാത്ത വായ്പാ സൗകര്യങ്ങളും മൊറട്ടോറിയം പോലുള്ള ആനുകൂല്യങ്ങളും ഈ പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കുന്നു. ശുദ്ധമായ ഊർജ്ജത്തിലേക്കുള്ള ഈ ചുവടുവയ്പ് കേരളത്തിന്റെ ഭാവിക്കും രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കും നിർണായകമാണ്.